വൈദ്യരെ, ചെറിയൊരു തലവേദന. വൈദ്യരാർക്കാ ടാറ്റ കൊടുക്കുന്നത്?
ടാറ്റ കൊടുക്കുകയല്ല, ഒരു മരുന്ന് പുരട്ടിയിട്ടുണ്ട്. അത് പുരട്ടിയാൽ വീശി ഉണക്കണം. പറക്കുമ്പോൾ ഇടത് ചിറകിനൊരു വേദന, അത് മാറാനാ.
അത് മാറി വലത് ചിറകിന് വേദന വരുമോ?
തീർന്നു. 20 തവണ വീശിയാൽ മതി, മരുന്നുണങ്ങും. ശരി, എന്താ പ്രശ്നം? തലവേദനയോ?
വെറും തലവേദനയല്ല, ചെറിയ തലവേദന അല്ലേ സൂത്ര?
ഈ ഇല പിഴിഞ്ഞ് ചെവിയിൽ ഒഴിച്ചാൽ മതി.
ചെവിയിലാണോ തലവേദന?
മരുന്ന് ഒഴിച്ചിട്ടൊന്ന് റെസ്റ്റ് എടുക്കട്ടെ.
വൈദ്യരേ, വേറൊരാൾക്കും പറക്കുമ്പോ ചിറക് വേദന. ആ വീശി ഉണക്കുന്ന മരുന്ന് കൊടുക്കാമോന്ന് ചോദിച്ചു.
ആർക്കാ അസുഖം?
അത്
പറയൂ, അതറിഞ്ഞാലല്ലേ മരുന്ന് തരാൻ പറ്റൂ.
മരുന്ന് എനിക്ക് തന്നാൽ മതി, പേര് പറയണ്ട എന്ന് അങ്ങേര് പറഞ്ഞു.
അത് പറ്റില്ല, രോഗി ആരാണെന്ന് അറിയണം.
എന്നോട് പറയരുതെന്ന് പറഞ്ഞു. പറഞ്ഞാൽ ചിലപ്പോ മരുന്ന് തരില്ലെന്ന് പറഞ്ഞു. പറയില്ലാന്ന് ഞാൻ സത്യം ചെയ്തു.
പേര് അറിഞ്ഞേ പറ്റൂ ശരു.
ഞാൻ സത്യം ചെയ്തു.
ഛെ, ഇങ്ങനെ കരഞ്ഞാലോ കുട്ടികളെ പോലെ. ശരി, മരുന്ന് തരാം. വേദന മാറിയില്ലെങ്കിൽ വരാൻ പറയൂ.
വൈദ്യരെ, വേദന മാറിയില്ല. പറക്കുമ്പോ ചിറകിനൊരു പിടുത്തം. വൈദ്യർ സൂപ്പറായി പറക്കുന്നുണ്ടല്ലോ. ചിറക് സ്റ്റക്കാവുന്നില്ല അല്ലേ?
കരിനാക്കൻ നാക്കെടുത്ത് വളച്ചു. അയ്യോ, ചിറക് അനക്കാൻ പറ്റുന്നില്ല.